നമസ്കാരം. ഞാൻ എറണാകുളം ഫാമിലി കോർട്ടിൻ്റെ വരാന്തയിലാണ് നിൽക്കണത്. ഇവിടെ ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉള്ളതുകൊണ്ട് എറണാകുളം ഫാമിലി കോടതിയുടെ വാതിക്കന്ന് ഞാൻ പുറത്തോട്ടിറങ്ങുകയാണ്. എനിക്കിവിടുന്ന് കുറച്ച് വിവരങ്ങൾ കിട്ടി. ഇവിടുത്തെ ബെഞ്ച് ക്ലർക്കും മറ്റ് അഭിഭാഷകരും വിവാഹമോചനം നേടിയും കുടുംബ വഴക്കുമൊക്കെ ഉള്ളവരുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. എറണാകുളം ജില്ലയിലെ ഫാമിലി കോർട്ടിൻ്റെ വരാന്തയിൽ നിന്ന് നമുക്ക് അകത്തോട്ട് കയറാൻ പാടില്ല. ദേ ഒരു ഭാഗ്യവാനെ കണ്ട് ഇദ്ദേഹമായിട്ട് നമുക്ക് സംസാരിക്കാം. ബാ എടോ, ഇത് ഫാമിലി കോർട്ടാണ്, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങി നിന്ന് സംസാരിക്കാം.
സംസാരിക്കാം.
അപ്പോൾ താങ്കൾ ഏതായാലും ഭാഗ്യം കൊടുക്കുന്ന ആളാണല്ലോ.
അതെ അതെ, ഭാഗ്യം വിറ്റ് ജീവിക്കുന്നത്
അബ്ബാ, അതായത് ഞാൻ ഇന്നലെ ഇതിലെ വന്നപ്പോഴേ ഇവിടെ ഫാമിലി കോർട്ടിൽ ഭയങ്കര തിരക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഒരു ദിവസം 70 കേസൊക്കെ നടക്ക്, 70 കേസൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പൊ ബെഞ്ച് ക്ലർക്ക് പറയണേ 70ഒന്നുമല്ല, ഒരു ദിവസം 300ഓളം കേസ് കേൾക്കണ്ടെന്ന്.
കേൾക്കുന്നുണ്ട്.
ഡൈവേഴ്സും കുടുംബ വഴക്കും ഒക്കെയുള്ളതാണ്.
കുടുംബമൊക്കെ കേൾക്കുന്നുണ്ട്.
അപ്പൊ നടക്കാം. അപ്പോളേ കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി വെച്ചിട്ട് ഞാൻ ഈ ഇവിടുത്തെ ബെഞ്ച് ക്ലർക്കിനെ കയറി കണ്ടു. അപ്പൊ അവർക്ക് മൊബൈലിൽ പറയാൻ സംസാരിക്കാൻ പാടില്ല നിയമം അനുസരിച്ച്.
പാടില്ല,
പക്ഷെ എന്നാലും ഞാൻ അവരോട് ചോദിച്ച വിവരങ്ങൾ വെച്ചിട്ട് അവർ പറഞ്ഞു, മാഡം ഇവിടെ ഒരു ദിവസം 70 കേസെങ്കിലും വിളിക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, 250-300 കേസ് ഡൈവേഴ്സ് വിളിക്കുമെന്ന് പറഞ്ഞു.
വിളിക്കും. എത്ര കേസ് തീർപ്പ് കൽപ്പിക്കുന്നുണ്ട്
ആ തീർപ്പ് കൽപ്പിക്കണ അവിടെ നിൽക്കട്ടെ, 300 കേസ്. അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടെ ഡൈവേഴ്സായിട്ട് ഏകദേശം ഒരു 5000 കേസ് ഉണ്ടാന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറയണേ 5000? 10,000 ഡൈവേഴ്സ് കേസുണ്ട്.
divorce കേസ്.
അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് ഇതിന്റെ കാരണം? ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും പറയുവാണ് സമത്വം കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ ഈ ഫോൺ ലോക്ക് ചെയ്യണ മുഴുവൻ ഇപ്പൊ ഇക്ഷ എറു അം ഉ ഔ.
അതെ,
അപ്പൊ ഞാനെപ്പോഴും ഈ കല്യാണം കഴിക്കണ ഫാമിലിനോട് പറയാറുണ്ട്, മൊബൈൽ ഫോൺ വാട്സപ്പ് ഇതൊക്കെ ഒരു ദുരന്തമുണ്ട്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭാര്യയും ഭർത്താവും പരസ്പരം ഫോൺ എടുക്കാൻ പറ്റണം. ആദ്യം ഒരുത്തന്റെ ഫോൺ എടുക്കരുതെന്ന് പറയുകയും അതെന്റെ പേഴ്സണലാണെന്ന് പറഞ്ഞാൽ അവിടെ തീർന്ന്.
തീർന്നു.
ഇപ്പൊ ഞാനിവിടെ വന്ന ഒരു 3-4 ഫാമിലിയായിട്ട് സംസാരിച്ചു. ഡൈവേഴ്സ് ആയി കൊണ്ടിരിക്കണ ഉമ്മയും മക്കളൊക്കെ വന്ന്, അല്ലെ അമ്മയും മോളും വന്ന് നിൽക്കണ അച്ഛനും മകളും ഒക്കെ ഇവിടെ വന്നിരിക്കണവരൊക്കെ ഞാൻ സംസാരിച്ചു.
സംസാരിച്ച്
അപ്പൊ സംസാരിച്ചപ്പോൾ അവർ പറയാണ്, ഒന്ന് ചതി, വലിയ ജോലിയാണെന്നൊക്കെ പറയാ, പിന്നെ സ്ത്രീധനം മേടിച്ച കാശ് ഡാം ഡൂമാകുക. രണ്ട്, ഏറ്റവും കൂടുതൽ ഇന്ന് ഡൈവേഴ്സ് പരസ്ത്രീ ബന്ധമാണ്.
അതെ,
ഇപ്പൊ വാട്സപ്പ് ഉള്ളതുകൊണ്ട് ഗേൾ ഫ്രണ്ടിനെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല,
ഇവരുടെ പ്രൊഫൈൽ പിക്ചർ എന്നൊക്കെ പറഞ്ഞാൽ തത്തമ്മ ചുണ്ടും ചിലപ്പോൾ ഇനാമ്പച്ചിയുടെ പോലെ ഇരിക്കണം.
അതെ, ചുണ്ടക്ക,
ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ വൈകുന്നേരം ഗുഡ് നൈറ്റ് ആയി, ഹലോ ആയി, ഹായ് ആയി. ഫേസ്ബുക്ക് ഫ്രണ്ട്സൊക്കെ ഭയങ്കര സംഭവമാണ്. ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന 10,000 ഡൈവേഴ്സിൽ കൂടുതലും വിവാഹബന്ധം കഴിഞ്ഞിട്ട് തൃപ്തിയാവാത്തതാണ്.
അതെ,
പിന്നെ വിട്ടുവീഴ്ച മനോഭാവം എന്ന് പറഞ്ഞത് ഇല്ലല്ലോ, ഉണ്ടോ?
പല ആൾക്കാർ. ആ, അല്ല, ഇല്ല ഇല്ല, അതാണല്ലോ ഏറ്റവും വലിയ.
ഇല്ല. ആ
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ച കാര്യം ഞാൻ സാറിനോട് പറഞ്ഞില്ലേ?
ആലുവക്കാരൻ എനിക്കറിയാവുന്ന ഒരു മുതലാളി, പുള്ളിയുടെ മോള് ഡോക്ടറാണ്. കൊച്ചിക്കാരനൊരു നല്ല ശിങ്കളനായ പയ്യൻ, നസീറിനെക്കാട്ടി നല്ല പയ്യൻ, കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കഴിഞ്ഞ് മകൾ ഡോക്ടർ സൗദി
ഏകദേശം 10,000 ഡൈവേഴ്സ് ആയെന്ന് പറയണു.
പോയി.
നമ്മള് നമ്പർ 1 ആയിക്കൊണ്ടിരിക്കണം കേരളം. ഓക്കെ വക്കില്ലേ?
സൗദി പോയി മാസം 30 ലക്ഷം രൂപ വീതം അയച്ചുകൊണ്ടിരിക്കുക.
30 ലക്ഷം മാസം.
30 ലക്ഷം ഡോക്ടറാണ് അയച്ചുകൊണ്ടിരിക്കുക. ഇവന് അങ്ങനെ ആയപ്പോ ഇവൻ എന്ത് ചെയ്തു?
ആസന സ്വർണ്ണമല്ല.
ഇവന് വേറെ കള്ളക്കൊത്ത് തുടങ്ങി. ഇവൻ യോഗ്യനാണ്. യോഗ്യനായി തുടങ്ങി. ഇത് എങ്ങനെ ഈ സ്ത്രീ അറിഞ്ഞു, ഡോക്ടർ അറിഞ്ഞു. ഡോക്ടർ അറിഞ്ഞേച്ച് പുള്ളിക്കാരത്തി അവിടെ ഇരുന്ന് തന്നെ ഡൈവോഴ്സ്, പ്രഖ്യാപിച്ച് ഇവിടെ വന്നു അവധി. അപ്പം ഈ വരുന്ന സമയത്ത് പുള്ളി ആലുവക്കാരൻ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് ടിക്കറ്റ് എടുക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യും. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ദേ ആ ബോർഡിരിക്കുന്നിടത്ത് ഇങ്ങേര് ഒരു നല്ല ശിങ്കളൻ പയ്യനെ പിടിച്ചിരിക്കുക. ഈ പയ്യന്റെ കയ്യിൽ ഒരു 3-3.5 വയസ്സുള്ള ഒരു പയ്യനുണ്ട്, ഒരു 7 വയസ്സുള്ള പയ്യൻ കയ്യെ പിടിച്ചിരിക്കുന്നു.
ഓക്കെ.
അപ്പൊ ഇത് പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന മുട്ടയെ പിടിച്ചിരിക്കുക, വിടുന്നില്ല.
ഓഹോ.
ഞാൻ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അപ്പോഴത്തേക്ക് ഇവിടുത്തെ പോലീസുകാർ ഇപ്പോൾ വിടറോ വിടറോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓടിച്ചെന്ന് പോലീസുകാരെല്ലാം അല്ല ഇവൻ എൻ്റെ കുഞ്ഞിനെ അടിച്ചോണ്ട് പോകാൻ തോന്നുന്നു, നിങ്ങളുടെ കുഞ്ഞോ? അപ്പൊ അയാൾ പറയുന്നു അയാളുടെ കുഞ്ഞാണെന്ന്. ഇവർ രണ്ടുപേരോട് അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് പിടിയും വലിയായി അവനെ ആ കുഞ്ഞിനെയും കയറ്റി അവൻ കൊണ്ടുപോയി, അവന്റെ കുഞ്ഞുങ്ങളെ അവൻ കൊണ്ടുപോയി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഇപ്പൊ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ പുതിയ കാർ ഷോറൂം ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
സെക്കൻഡ് ഹാൻഡ് കാർ വേണമെങ്കിൽ എൻ്റെ കാർ തനിക്ക് വേണമെന്ന് അയൽവാസിനോട് ചോദിക്കും, ബന്ധുക്കളോട് ചോദിക്കും, അല്ലെ ഒരു ബ്രോക്കറോട് ചോദിക്കും. ഇന്ന് ഇവിടെ കൂടുതലും പുതിയ കാർ ഷോറൂമിനെക്കാളിലും കൂടുതൽ സെക്കൻഡ്സ് കാർ ഷോറൂമാണ്.
അതെ
എവിടെ ചെന്നാലും പോപ്പുലർ, മാരുതി, എല്ലാവരും സെക്കൻഡ് ഹാൻഡ് കാർ വിൽക്കുകയാണ്.
അതെ.
അപ്പൊ ഇന്നലെ ഞാനൊരു കോട്ടയത്തു നിന്നൊരു പരസ്യം കണ്ട്, ഈ ചവറ മെട്രോമോണിയൽ പോലെ കല്യാണം ആലോചിക്കുന്ന ഒരു പരിപാടി കോട്ടയത്തു നിന്ന് അവര് പരസ്യം ചെയ്യണ എന്താണെന്നറിയോ?
ആ ആൾക്കാരുടെ
ആദ്യത്തെ കല്യാണം പോലെ അല്ല ഇന്നത്തെ കല്യാണം, ഇത് ഞങ്ങളെല്ലാം അന്വേഷിച്ചിട്ടേ ചെയ്യുള്ളൂ.
കല്യാണം ചെയ്തല്ല
മനപ്പൊരുത്ത് ഇവന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? വിട്ടുവീഴ്ച ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ ഈ കല്യാണ ഏജൻസി പറയുന്നത് ആദ്യത്തെ കല്യാണം പോലെ അല്ല ഞങ്ങളുടേത്, ഇവരുടെ ഏജൻസി ഭയങ്കര ഇതാണ്.
ഞങ്ങളുടെ കല്യാണം ഭയങ്കര
അപ്പൊ ഈ കാറ് സെക്കൻഡ് ഹാൻഡ് വിൽക്കണ പോലെ തന്നെയായി ഇപ്പൊ ഇത്, അല്ലേ?
ഇത്. അതെ അതെ അതെ, അതിനെക്കാട്ടി കഷ്ടമായി.
അപ്പൊ നമുക്ക് എനിക്കൊരു ഇതിൻ്റെ അകത്ത് ഒരു അസൂയുണ്ട് കേട്ടോ. എനിക്ക് 66 വയസ്സായി.
എനിക്ക് 80ആയി.
എനിക്കൊരു അസൂയുണ്ട്. ഒരു അസൂയുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് വർഷത്തിൽ ഒരിക്കൽ കല്യാണം കഴിക്കാം,
അങ്ങനെയാകാം.
അങ്ങനെയാവാം,
അല്ല, ദിവസവും മാറും, ദിവസവും കല്യാണം കഴിക്കുന്നവരുണ്ടല്ലോ, ദിവസവും സോഷ്യലിസം കടത്തുമല്ലോ.
അതൊക്കെ. അതെ അതെ. അപ്പൊ ഇപ്പൊ കേരളം നമ്പർ 1 ആണെന്നതിൽ സംശയമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, യാതൊരു സംശയമില്ല.
അപ്പൊ ഞാൻ ഈ കോടതിയിൽ വന്നിട്ട് ഞാനിപ്പോ ഞെട്ടിയിട്ടാ പോണം. ഞാൻ ആദ്യം വിചാരിച്ച്
കഞ്ചാവ് മയക്കുമരുന്ന് മാത്രം എക്സൈസ് കല്യാണങ്ങൾക്ക് നമ്പർ 1 ആണ്.
ഞാൻ പറഞ്ഞേ ഒരു ദിവസം ഒരു 70 ഡൈവേഴ്സ് കേസ് വിളിക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറയും ഒരു ദിവസം ഒരു 300 എണ്ണം വിളിക്കുമെന്ന്.
300 വിളിക്കും.
എന്നിട്ട് പറയണേ ഇതിപ്പോ എറണാകുളം മാത്രമേ ഉള്ളൂ കേട്ടാ.
ആ
പണ്ട് ആലുവ ഫോർട്ട് കൊച്ചിയൊക്കെ ഇവിടെ ഇരുന്നു, ഇപ്പൊ അതില്ല, അത് വേറെ.
ആ അല്ല, അപ്പൊ അവിടെ എല്ലാം വേറെ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു 10 കല്യാണം നടക്കണമെങ്കിൽ 8 എണ്ണം ഡൈവേഴ്സാണ്. കേരളം നമ്പർ 1 തന്നെയല്ലേ?
ഡൈവേഴ്സാണ്. അതെ അതെ, പിന്നെ
അടിപൊളി. സമത്വം പോട്ടെ. ഈ അമ്മമാരെ കുറിച്ച് കുറേ പാട്ടുകളുണ്ടല്ലേ?
ഉണ്ട്, ദൈവം എല്ലാം
അമ്മ ദേവിയാണ്, ദൈവമാണ്. അത് അവർ ഈ 10 മാസം പ്രസവിക്കണോണ്ടല്ലേ അവർക്ക് കൊടുക്കണം.
അതെ അതെ.
ഈ സമത്വം പറഞ്ഞിട്ട് ഇവര് തെങ്ങ് കയറാനും ആനേനെ കൊണ്ടുപോകണ പാപ്പാത്തി ആയിക്കഴിഞ്ഞാൽ ഈ പാട്ടുകളൊക്കെ നിന്നു പോകില്ല.
ഇന്ന് പോകുന്നു 100 വീട് അച്ഛനറിയാത്ത
ഇനിയിപ്പൊ അച്ഛനുറങ്ങാത്ത വീട് അല്ലേ?
എടോ, ആണും പെണ്ണുങ്ങളുടെയൊക്കെ സമത്വം പോകേണ്ടതിന് പരിധി നിശ്ചയിക്കേണ്ടത്.
ഇനി ഞാൻ പറയുന്നതേ, ഇനി ആണുങ്ങൾ പ്രസവിച്ചു തുടങ്ങണം.
അല്ല, അതിന്റെ സയൻസ് വരും അടുത്ത് തന്നെ. വരും.
ആണുങ്ങൾ പ്രസവിച്ചു തുടങ്ങുമ്പോ ഈ സൂക്കേട് കുറെ.
അല്ല, അത് വരും. സയൻസ് ഡെവലപ്പ് ആവുന്നുണ്ടല്ലോ.
അങ്ങനെ വരും വരും.
വരും വരും
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു,
ഇപ്പൊ അച്ഛൻ ടെസ്റ്റ് ട്യൂബായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ പാർട്ടിക്കാരുടെ മെയിൻ പരിപാടി എന്താ? പാർട്ടിക്കാർ മെയിൻ പരിപാടി തന്തക്കുവിളിയാണ്. ഇപ്പൊ നമുക്ക് തന്തക്ക് വിളിച്ചാൽ ആർക്കും വിഷമമില്ലല്ലോ, കാരണം ടെസ്റ്റ് ട്യൂബ് ശിശുവല്ലേ.
അതെ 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 അതെ.
ടെസ്റ്റ് ട്യൂബിനെ തന്തക്ക് വിളിച്ച. അപ്പൊ ഭാഗ്യം കൊടുക്കണ കേരള ലോട്ടറിയുടെ മറ്റേ ഇന്ന് കേരളത്തിലെ ഏക പ്രതീക്ഷ പണിയെടുത്ത് തിന്നാൻ പറ്റൂല. ഈ സാധനം ഇതിലും കമ്മീഷൻ കുറച്ചല്ലേ ഇപ്പൊ?
ഇതിനെല്ലാം കുറച്ചെല്ലാം കുറച്ചെല്ലാം കുറച്ച്. അതാണ് കച്ചവടമാക്കി കഴിഞ്ഞു. ഭാഗ്യക്കുറി വിശ്വസ സുതാര്യം മാറ്റി ഇപ്പൊ കച്ചവടമായി കഴിഞ്ഞു. സാർ ഒരു
നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നലെ ഞാൻ ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ ഒരു തെറ്റ് ചെയ്തു. ഒരു ദിവസം 70 ഡൈവേഴ്സ് കേസ് എന്നാണ് ഇവിടെ പറഞ്ഞത്. അതെനിക്ക് തെറ്റിപ്പോയതാണ്. ഒരു ദിവസം 300-350 കേസ് ഇവിടെ വിളിക്കുന്നുണ്ട്. ഒരു 10,000 കേസ് ഡൈവേഴ്സ് ഉണ്ട് ഓക്കെ.
ഇവിടെ നിലവിലുണ്ട്.
അതുപോലെ സെക്കൻഡ് ഹാൻഡ് കാറ് കച്ചവടം പോലെ ഇപ്പോൾ മെട്രോമോണിയൽ, അതായത് കല്യാണം നടത്തി കൊടുക്കുന്ന ബ്രോക്കേഴ്സ് സെക്കൻഡ് ഹാൻഡ് മെട്രോമോണിയലും വളരെയധികം വർദ്ധിച്ചു. അപ്പൊ ആദ്യത്തെ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെട്ട് രണ്ടാമത്തെ വീഴ്ച ഉണ്ടാവാതെ രീതി പോകുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞ ഒരു വെടിക്കെട്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞു.
അത് നമുക്ക് ശരിയാക്കാം. അല്ല, ഇനി മതി. അപ്പൊ നമുക്ക് വീണ്ടും വരാം.
എന്നാ വരുന്നേ?
ചീഫ് സെക്രട്ടറി കള്ളനായ സമയത്ത് DGPയും ADGPയും പോലീസുകാർ തമ്മിൽ കള്ളനാണെന്ന് പറയുന്ന കാലഘട്ടത്തിൽ, പുരോഹിതന്മാര് അടിച്ചു മാറ്റുന്ന സമയത്ത്, മതമേലധ്യക്ഷന്മാരും രാഷ്ട്രീയം, അങ്ങനെ സമൂഹത്തിൽ എല്ലായിടത്തും മൂല്യച്യുതി വന്ന ഈ സമയത്ത് ഒരു പോസിറ്റീവ് വാർത്ത എനിക്ക് പറയണമെന്നുണ്ട്. സുഹൃത്തെ, പച്ചക്ക് പറയണ കാണാറില്ലേ? എനിക്കൊരു പോസിറ്റീവ് വാർത്ത, കേരളത്തിലെ ഒരു പോസിറ്റീവ് വാർത്ത പറഞ്ഞാൽ 1 ലക്ഷം രൂപ തരാം. ഒരു വാർത്ത പറയാമോ? 140 MLA-മാരിൽ ആരെങ്കിലും മന്ത്രിമാര് നല്ല റോഡോ പാലങ്ങളോ കൈക്കൂലിയൊന്നും മേടിക്കാതെ ഈ നാട്ടിൽ പൊതു സ്ഥലത്ത് നിൽക്കണം. ഇപ്പൊ താങ്കളൊരു മോളുടെ കല്യാണം നടത്തിയ വീഡിയോ വെച്ചാൽ മരിച്ചു വേണ്ട, ഇപ്പൊ ഉള്ളത് ജീവനുള്ള ഒരു നല്ല വാർത്ത പറയാമോ?
നിതിൻ ഗഡ്കരി.
ഇപ്പൊ
നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരി ഇന്ന് ജീവിച്ചിരിക്കുന്ന ആള് നിതിൻ ഗഡ്കരി. അദ്ദേഹം ഒരു നക്സലാണ്.
ഞാൻ അദ്ദേഹം മോശമാണെന്നല്ല, അദ്ദേഹം നടത്തുന്ന ഒരു റോഡ് പണി, അതിൽ കോൺട്രാക്ടർക്കും രാഷ്ട്രീയക്കാർക്കും കമ്മീഷൻ ഇല്ലാണ്ട് ഞാൻ പറഞ്ഞ അയാൾ മേടിക്കണതല്ല, ഒരു പ്രോജക്ട് വരുമ്പോ ഇപ്പൊ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തോട്ട് ഒരു റോഡ് പണിയാണ്.
10 പൈസ അയാൾ കൊടുക്കത്തില്ല.
അത് ഗഡ്കരി ആവട്ടെ, മാർപ്പാപ്പ ആവട്ടെ, ഞാനാവട്ടെ, ആ വേണ്ടടുത്ത് പൊതി എത്താണ്ട് നടക്കില്ലേ? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. ബാക്കി ഞാൻ ഒരു പേഴ്സണല്ല പറയണ.
അല്ല, ഇപ്പൊ ചോദ്യം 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 സ്ട്രേറ്റ് ആയിട്ടാണ്, സ്ട്രേറ്റ് ആയിട്ടാണ്.
ഒരു മിനിറ്റ് ഉമ്മൻചാണ്ടി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒരു കൂടി ചേർന്ന് ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറഞ്ഞു. അല്ല, ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് ഉമ്മൻചാണ്ടി നല്ല മനുഷ്യനാണ്, 10 പൈസ മേടിക്കില്ലെന്ന് നമുക്കൊക്കെ അറിയാം, മനുഷ്യരാ.
ജി സുധാകരൻ നല്ല മനുഷ്യനാ.
പക്ഷെ ഇവരൊക്കെ ഒരു പ്രോജക്റ്റ് എടുക്കുമ്പോൾ, ഒരു റോഡിന്റെയോ പാലത്തിന്റെയോ എടുക്കുമ്പോൾ ഇവര് മേടിക്കില്ല.
ആ ആ
പക്ഷെ പാർട്ടിക്കും അതിന്റെ വേണ്ടപ്പെട്ടവർക്കും കൊടുക്കാതെ ആ പണി തീർക്കാനോ ആ പണി പോവോ? എസ് ഓർണോ പറഞ്ഞാൽ മതി. എസ് ഓർണോ പറഞ്ഞാൽ മതി. അല്ല, കൂടുതൽ
ഇല്ല ഇല്ല, അവർക്കെല്ലാം കൈമടക്ക് കൊടുത്തേ കൊണ്ട് എല്ലാവർക്കും.
പറ്റുള്ളല്ല. അപ്പൊ ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ നാട്ടിൽ അഴിമതി ഇല്ലാതെ ഭരിച്ചാൽ, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോണം.
ആ ആ
അപ്പൊ ഞാൻ കൈക്കൂലി മേടിക്കില്ല, എന്റെ അനിയനും അല്ലെ എന്റെ മക്കളും എന്റെ അമ്മാവനും മേടിക്കും എന്ന് പറഞ്ഞാൽ പണി തീർന്നു.
തീർന്നു.
ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ ആരും മോശക്കാരനാക്കല്ല, എല്ലാവരും അടച്ചു ആക്ഷേപിക്കുകയല്ല.
നിത്കരിയും സുധാകരനും ഉമ്മൻചാണ്ടി ഇങ്ങനെ നല്ല ആൾക്കാരുണ്ട്. പക്ഷെ അവർ ചെയ്യുമ്പോഴും അതിൻ്റെ ആൾക്കാർക്ക് കൈയിട്ട് വാരാതെ ഒരു റോഡോ പാലമോ എന്തിനോ ഒരു ബസ് സ്റ്റോപ്പ് പോലും ഇവിടെ തീരുമോ?
അല്ല സാറേ, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഒരു ചുമട്ട് തൊഴിലാളി 10 രൂപ കൂടുതൽ ചോദിച്ചാൽ നോക്കുകൂലി. മുഖ്യമന്ത്രിയുടെ മോള് 172 കോടി രൂപ നോക്കുകൂലി വാങ്ങിച്ചു. ആർക്കും യാതൊരു പ്രശ്നം.
172
172 കോടി രൂപ. അതിവിടുത്തെ 18 മന്ത്രിമാർക്കും MLA-മാർക്കും ചെന്നു.
അല്ലല്ല അല്ല, ഇത് 172 അല്ല, 2 കോടി 72 ലക്ഷം.
2 കോടി 72 അല്ല സാർ, തിരുത്തിക്കോ, 2 കോടി 72 ലക്ഷം രൂപ വാങ്ങിച്ചു.
ആ ആ 2 കോടി.
അത് നോക്കുകൂലി അല്ലേ?
പക്ഷെ അതവിടെ ഞാൻ പറയട്ടെ, അത് അതിലും വലുതല്ലേ നമ്മുടെ ചീഫ് സെക്രട്ടറി, പിന്നെ നമ്മുടെ DGP-മാര്, ADGP-മാര് തമ്മിൽ, അതായത് നമ്മൾ അവസാനം ഓടിയെത്തുന്നത് ഈ ഉയർന്ന IAS ഉദ്യോഗസ്ഥരുടെ അടുത്തും ജഡ്ജിമാരുടെ അടുത്തും ഇവിടെ ആ സ്ഥലത്ത് പോലും ഈ മോശം വന്നേക്കുമല്ലേ?
അതെ, അതാണല്ലോ 1847 മഹാനായ കാറൽ മാർക്സ് പറഞ്ഞത്, രാഷ്ട്രസ്വത്ത് രാഷ്ട്രത്തിന്, സ്വകാര്യ പിന്നെ ജനങ്ങളുടെ സ്വത്ത് സ്വകാര്യത്തിന്, സ്വകാര്യ സ്വത്ത് പാടില്ല എന്ന് അദ്ദേഹം അന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അത് അത് എന്നിട്ട് നടന്ന അല്ല ഈ മഹാത്മാ ഒരു മിനിറ്റ്, ഇനി ഒരു കാര്യം ഞാൻ വേറെ കാര്യം പറയാം.
മഹാത്മാഗാന്ധി പറഞ്ഞു. അല്ല, നമ്മൾ ഈ ലോകത്തടുത്തുള്ള കാലം അത് നടക്കത്തില്ല.
നിങ്ങളുടെയൊക്കെ കുഴപ്പം എന്താണെന്ന് പറയാം. മഹാത്മാഗാന്ധി, ശ്രീനാരായണ ഗുരു, യേശു ക്രിസ്തു, മാർപ്പാപ്പ, മദർ തെരേസ ഇനി ഇവിടെ വന്നാൽ 24 മണിക്കൂർ ജീവിക്കോ? ജീവിക്കോ അവര്? ബാക്കി അവരുടെ വലിയ തള്ളി മറിക്കൊന്നും വേണ്ട. ശ്രീനാരായണ ഗുരു, മാർപ്പാപ്പ, മദർ തെരേസ, മഹാത്മാഗാന്ധി, അങ്ങനെ പഴയ നല്ല നല്ല വലിയ കാറൽ മാസ്ക്, മറ്റവര് മറിച്ചവരൊക്കെ അവർ ഇനി ഇവിടെ വന്നാൽ 24 മണിക്കൂർ നമ്മൾ വെച്ചേക്കോ അവരെ?
അല്ല, ഇവരൊന്നുകൂടെ അവതരിക്കണമെന്ന് ഗുരുദേവൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
അതേന്ന് വന്നാൽ അവരുണ്ടാവുമെന്നാ ചോദിച്ചാ.
ഉണ്ടാവും, നമ്മളുണ്ടാവും, നമ്മളുണ്ടാവും.
എന്നാ നമുക്ക് കാണാം. എനിക്കാ പ്രതീക്ഷയില്ല കേട്ടാ.
ഇല്ല ഇല്ല, നമ്മളെ പോലുള്ളിടത്തോളം
നിങ്ങൾ വെച്ചോ. ഞാൻ പറയണത്, ഞാൻ എന്റെ വാക്ക് പറയല്ലേ, നിങ്ങളുടെ ഇഷ്ടം വെച്ചോ.
നമ്മൾ
ഗാന്ധിജിയും ശ്രീനാരായണ ഗുരു ഒക്കെ ഇനി ഇവിടെ വന്ന ഇപ്പോഴത്തെ നാട്ടുകാർ
ഇനിയും യേശു വരുമെന്ന് കാത്തിരിക്കുന്ന വലിയൊരു സമൂഹം ഇപ്പോഴും ഉണ്ട്.
അങ്ങനെ കാത്തിരുന്നാ മതി കേട്ടാ. ശരി, പ്രതീക്ഷക്ക്, നിങ്ങളുടെ പ്രതീക്ഷക്ക് എല്ലാ ഭാവുകങ്ങളും കേട്ടാ. നിങ്ങളുടെ പ്രതീക്ഷക്ക് ഭാവുകങ്ങൾ. എല്ലാ പിള്ളേരും നാട് വിട്ടു പോയിട്ട് ഇവിടെ കുറച്ചു പേരേ ഉള്ളു ഇനി.
മതി മതി മതി.
മതിയല്ല അല്ലേ? ശരി, അത് സന്തോഷം.
കള്ളു കുടിക്കാനും ലോട്ടറി എടുക്കാനും കഴിക്കാനും മാത്രം കുറച്ച് ആൾക്കാർ മതി.
ആ മറ്റേ കഞ്ചാവ് മയക്ക് വരുന്നതിനെ.
കൈക്കൂലി വാങ്ങാൻ, കഞ്ചാവ് കൈപ്പറിക്ക് മാത്രം.
ഓക്കെ, എന്നാ ശരി, അത് ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ. അപ്പൊ.